നമ്മളിതാ ഇവിടെ കൽപ്പാത്തിയിലാട്ടോ, ഇവിടെ പാലക്കാട് വന്നതാണ്, ഒരു ശാസ്ത്രമേള കാണാൻ വന്നതാട്ടോ. അവിടെ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന അടുത്ത ആഴ്ച. അപ്പൊ അതൊന്ന് കാണാന്ന് വെച്ചിട്ട് ഇതാ നമ്മള് കൽപ്പാത്തി ടൗണിലൂടെ ഇങ്ങനെ നടക്കട്ടോ. അവിടെ ഓരോ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ കോലം വരച്ചിട്ടുണ്ട് എല്ലാ വീടിലും. അധികവും ബ്രാഹ്മിൺസ് ആണ് കേട്ടോ. അപ്പൊ ഓരോ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ എന്താ പറയാ, അവർ രാവിലെ തന്നെ കോലം വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ. അപ്പൊ ഇവിടെ രഥമൊക്കെ ഫിറ്റ് ചെയ്ത് എന്താ പറയാ, അതിന്റെ രഥമൊക്കെ സെറ്റപ്പാക്കി ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പുറത്താട്ടോ പാർക്ക് ചെയ്തിട്ടുള്ള കുറച്ചിങ്ങനെ നടന്ന് പോവാണ്. ഓട്ടോറിക്ഷയിൽ പോവാന്ന് വെച്ചപ്പോ അവര് പറഞ്ഞു ഇങ്ങനെ നടന്ന് പോയിക്കോളെ, ഇപ്പൊ ഒരുപാട് കാണാനുണ്ട് പറഞ്ഞു കേട്ടോ. അവിടെ കണ്ടോ പഴയ വീടുകളാണ്. എല്ലാ വീടിന്റെ മുമ്പിലും ഇങ്ങനെ കോലം വരച്ചേക്കുന്നുണ്ട് കണ്ടോ. ഞങ്ങൾ കൊറേ നാളിവിടെ നമ്മുടെ താത്താന്റെ കുഞ്ഞുമ്മ താത്താന്റെ മോള് ഇവിടെ കൽപ്പാത്തിയിൽ താമസിച്ചിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ രഥോത്സവം ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മളിവിടെ ശാസ്ത്രമേളക്ക് വന്നതാ. BA കുട്ടീന്റെ ശാസ്ത്രമേള നടക്കുകയാണ് ഇവിടെ KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ സ്കൂളിൽ കേട്ടോ. അപ്പൊ അത് കാണാൻ വന്നപ്പോ അത് നമുക്ക് 2 മണിക്ക് ഇതുണ്ടോ, പിന്നെ മുമ്പിൽ ഇങ്ങനെ കോലം വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ BA കുട്ടീന്റെ റിസൾട്ട് അറിയാ ഏകദേശം 2 മണിയാകുമ്പോഴാട്ടോ. അപ്പൊ അതുവരെ നമുക്കിങ്ങനെ വെറുതെ നിക്കണ്ടല്ലോ വെച്ച് കാണാൻ വന്നതാണ്.
കൽപ്പാത്തിയിലെ മുഖ്യ ആളാണ്.
ആ ഓക്കെ.
പ്രസിഡന്റ്.
അതായത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെ വന്ന് പറ്റിക്കുന്നത് ഒരു മഹാനായ വ്യക്തിയുടെ മുമ്പിലാണ്.
ആ
ഇദ്ദേഹം കൽപ്പാത്തിയെ സംബന്ധിച്ചൊരു ചരിത്രം എഴുതിയിട്ടുള്ള 600 വർഷത്തെ ചരിത്രം എഴുതിയ അദ്ദേഹമാണ് ശ്രീ ലക്ഷ്മി നാരായണൻ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വളരെ സീനിയർ ആയിട്ടുള്ള ഗ്രാമവാസിയും റെയിൽവേയിൽ സീനിയർ പോസ്റ്റിലും ഉണ്ടായിരുന്ന ആളാണ്.
ആ ആ
ഞങ്ങളുടെ ഗ്രാമസമൂഹത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ.
ഇനിയും പറയാം SBTയിൽ ചീഫ് അത് ചൊല്ല്,
ഇദ്ദേഹം അത് വേണ്ട, ഇദ്ദേഹം വൈസ് പ്രസിഡന്റ്.
അത് ചൊല്ലുന്നില്ലേ?
ഇവരൊക്കെ സീനിയർ പൊസിഷൻസ് പല കമ്പനി ബോംബെയിലൊക്കെ വലിയ ഗോഡ്രേജിന്റെ ജനറൽ മാനേജർ ആയിരുന്നു.
ഗോദ്രേജ്.
ആ
ഇയാള് SBTയിൽ മാനേജറായിരുന്നു എറണാകുളത്ത്.
അപ്പോ ഈ കൽപ്പാത്തിയുടെ ചരിത്രം എന്ന് പറയുന്നത് 600 വർഷത്തെ ചരിത്രമാണ്.
എറണാകുളത്ത് ആ ആ
അതില് നമ്മുടെ സംസ്കാരം ലളിത ജീവിതം ഉയർന്ന ചിന്ത, അതാണ് ഇവിടുത്തെ മുഖമുദ്ര.
ഉം
ലളിത ജീവിതം ഉയർന്ന ചിന്ത. അതേസമയം പണ്ട് സമ്പത്തൊന്നുമല്ല നമ്മുടെ ലക്ഷ്യമായത്. പഠനം, വേദപഠനം, സംസ്കൃത പഠനം, ശാസ്ത്രീയ പഠനം എന്ന് വെച്ച് പരമ്പരാഗതമായ പഠനങ്ങളും അതേസമയം ആധുനിക പഠനങ്ങളും എല്ലാം സമന്വയിച്ചാണ് നമ്മൾ പോകുന്നത്. ഈ ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് പേര് ഉയർന്ന പൊസിഷൻ സയന്റിസ്റ്റ്മാർ, engineers, IAS officials, IPS ഒക്കെ ആയിട്ട് പിൽക്കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം ഉം
അതാണ് നമ്മുടെ ഗ്രാമത്തിന്റെ ചരിത്രം. രഥോത്സവം എന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു മൈത്രിയുടെ ഒരു ഉത്സവം. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ രഥം വലിക്കുന്ന എല്ലാവരും ചേർന്നാണ്. ഒരാൾ വലിച്ചാൽ വരാൻ പറ്റില്ല, വലിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ മോട്ടോർ ഘടിപ്പിക്കാം. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും ചേർന്ന് വലിക്കുന്ന അതൊരു സങ്കല്പം.
ഭഗവാൻ ഗ്രാമവാസികളുടെ അടുത്ത് എത്തുന്നു. ഭഗവാൻ എന്ന് പറയുന്ന ഒരു ദുർമൂർത്തിയോ ദുഷ്ടശക്തിയല്ല, ഭഗവാൻ അനുഗ്രഹ ശക്തിയാണ്. എല്ലാവരും അനുഗ്രഹം ചെയ്യാനാണ് വന്നത് എന്ന് പറയുന്നത്. ദൈവം എന്ന് പറയുന്നത് കർശനക്കാരൻ എന്നൊക്കെയാണ് ചില സങ്കല്പം. അങ്ങനെ അല്ല, അനുഗ്രഹം തരുന്ന, നമ്മളെ രക്ഷിക്കുന്ന, ഗൈഡ് ചെയ്യുന്ന ആളാണ്. അതാണ് നമ്മുടെയൊക്കെ സങ്കല്പം. ഇതാണ് ചുരുക്കി പറയാനുള്ളത്.
Thank you.
ഈ
അങ്ങനെ നമ്മളിങ്ങനെ അവിടെ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ അവിടുത്തെ കാര്യപ്പെട്ട അധികാരികളെ കണ്ടിട്ട് അപ്പോൾ അവർ ഞങ്ങളെ വിളിച്ചവിടെ ഇരുത്തി അവരുടെ കാര്യങ്ങളൊക്കെ വിവരിച്ചെന്നാണ് കുറച്ച് മുമ്പുള്ള വീഡിയോയിൽ കണ്ടത്. പക്ഷേ അത് സംസാരം അത്ര ക്ലിയർ അല്ല, ഞാനിങ്ങനെ ഫോണിൻ്റെ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ജാതി മതവും അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവർക്കും കാണാം, എല്ലാവർക്കും വരാം. ഇവിടെ ഈ രഥോത്സവം എന്ന് പറഞ്ഞാൽ എല്ലാ മതക്കാർക്കും ഉള്ളതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിത് അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയപ്പം അവിടെ രഥോത്സവത്തിനുള്ള എല്ലാ അലങ്കാരങ്ങളും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ശനിയും ഞായറും തിങ്കളുമാണ് തോന്നുന്നുണ്ട് രഥോത്സവം. അപ്പോൾ ഇത് കണ്ട ഇവിടെ ഒരുപാട് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുണ്ട്. അതുപോലെ പൂ വിൽക്കുന്ന ആളുകളുണ്ട്. ഇവിടെ അമ്പലത്തിൽ കയറുമ്പം മുല്ലപ്പൂ കൊണ്ടുപോകണം കേട്ടോ. അപ്പം അത് അവിടെ ഇങ്ങനെ അവരെ ഭക്തിയായിട്ട് അവിടെ മുല്ലപ്പൂ ചാർത്തൊക്കെ വേണം തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ വിൽക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിലേക്ക്, ഷോപ്പിംഗ് മാൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല എന്താ പറയുക ചെറിയ ചെറിയ ഷോപ്പുകൾ കേട്ടോ, നല്ല വളകളൊക്കെ ആയിട്ട്.
കുപ്പിവളയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത എവിടെയും കിട്ടുമൊന്നുമില്ല ഈ കുപ്പിവള. ഇപ്പം പക്ഷെ കണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നാലേ കിട്ടുള്ളൂ. ഇത് രണ്ട് കളർ വേണേ, നാലെണ്ണം നാലെണ്ണാക്കിയിട്ട്, നാലെണ്ണം നാലെണ്ണം, ഒരു ഡസന് ആറെണ്ണം ആറ്. ഇതെന്താ റേറ്റ്?
ഏതാണ്?
ഇത്
അത് നോക്കാം.
100. ഇതൊന്ന് എടുത്തോ. ശശികലക്ക കേട്ടോ.
അങ്ങനെ ഇതാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിവിടെ അമ്പലത്തിൻ്റെ ആ മുമ്പിലോട്ട് പോയി. പിന്നെ അവിടുന്ന് ഇത്തിരി അങ്ങോട്ട് അകത്ത് കയറിയാൽ നമുക്ക് ആ പുറത്ത് നിന്നിട്ടെല്ലാം കാണാം കേട്ടോ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലെ അറകളിലോട്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് ഭക്തർ വന്നിട്ട് അവരിങ്ങനെ പ്രാർത്ഥിക്കണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മല്ലികപ്പൂ ചെണ്ടുമല്ലിയൊക്കെ കൊണ്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് അമ്പലമൊക്കെ. ഇവിടേക്ക് കുണ്ടമ്പലം എന്നാണ് പറയാന്ന് പറഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി താഴേക്ക് വരണം, അപ്പോൾ കുണ്ടമ്പലം എന്ന് പറയുന്നു പറഞ്ഞു. അതുപോലെ ഇവിടെ ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ എല്ലാവരും മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ മുല്ലപ്പൂ വിൽക്കാനൊക്കെ അവിടെ സ്ത്രീകൾ ഇങ്ങനെ ഇരിക്കും. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ രഥോത്സവം കാണുന്ന ആഗ്രഹമുണ്ട്. നല്ല രസമായിരുന്നു അമ്പലമൊക്കെ കാണാൻ. പിന്നെ ഇതാ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അരികിലൂടെ ഇങ്ങനെ നല്ലൊരു നദി ഒഴുകുന്നുണ്ട്.
അവിടെ ഇവിടെ ഭക്തർ വന്നിട്ട് കുളിക്കുന്നുണ്ട്. നല്ല വലിയൊരു പുഴയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കൽപ്പാത്തി പുഴ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. എന്തായാലും അവിടെ നിന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് മടങ്ങി കേട്ടോ.
അപ്പോൾ എൻ്റെ കൂടെ എളാപ്പൻ്റെ മോൻ സുബൈറിൻ്റെ വൈഫും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നീതു ഉണ്ടായിരുന്നു. അപ്പോൾ നീതു ഇവിടെ ഒരു 5-6 വർഷം പഠിച്ചതാണ് കേട്ടോ. അങ്ങനെ അവൾ ഇവിടെ എല്ലാം ഞങ്ങളെ കൊണ്ടുപോയി കറക്കി. ഇവിടെ ഒരു അച്ചാർ മാമി ഉണ്ട്, അവിടെ കൊണ്ടുപോയി. പിന്നെ ഇവിടുത്തെ ഒരു കൽപ്പാത്തിയിലെ ഒരു പ്രത്യേക സ്പെഷ്യൽ സോഡ ഉണ്ട് കേട്ടോ, അത് കുടിക്കാൻ പോയി. എന്തായാലും നല്ല രസമായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.